ഷാരോൺ വധക്കേസിലെ വിധി വന്നതിന് ശേഷം ഗ്രീഷ്മയുടെ ഫോൺ പരിശോധനാ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ വളരെ ഞെട്ടിക്കുന്ന, എന്നാൽ അത്രത്തോളം വേദനാജനകമായ സങ്കടകരമായ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. നമുക്ക് അത്തരം കാര്യങ്ങളിലേക്ക് ഒന്ന് കടക്കാം. എന്തൊക്കെ വിഷം നൽകണമെന്നായിരുന്നു പാറശാല ഷാരോൺ വധക്കേസിലെ പ്രതി ഗ്രീഷ്മ ഏറ്റവും കൂടുതലായി ഗൂഗിളിൽ തിരഞ്ഞത്. വേർപിരിയാമെന്ന് ഒന്നിലധികം തവണ ഗ്രീഷ്മ പറഞ്ഞെങ്കിലും ആ സ്നേഹം കൈവിടാൻ തയ്യാറാകാതിരുന്നതാണ് ഷാരോണിനെ മരണത്തിലേക്ക് നയിച്ചത്. പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച ശേഷവും പുറത്തുവരുന്ന വിവരങ്ങൾ അങ്ങേയറ്റം ഞെട്ടലുളവാക്കുന്നതാണ്. ഗ്രീഷ്മയുടെ ഫോൺ പരിശോധിച്ച ശേഷമാണ് വിഷഗവേഷണം എത്രത്തോളം ആഴമുള്ളതായിരുന്നെന്ന് അന്വേഷണ സംഘം പോലും തിരിച്ചറിഞ്ഞത്. മെല്ലെ മെല്ലെ വിഷം നൽകി പയ്യെ പയ്യെ കൊല്ലുക എന്നതായിരുന്നു ഗ്രീഷ്മയുടെ ആദ്യ പദ്ധതി. അതിനായി കുറേയധികം ഗുളികകൾ സംഘടിപ്പിച്ചു. ഗ്രീഷ്മയുടെ കോളേജിലെ ശുചിമുറിയിൽ നിന്നും വെള്ളമെടുത്ത് ഗുളികകൾ പൊടിച്ചു കലക്കി ഒരു കുപ്പിയിൽ സൂക്ഷിച്ചു. ശേഷം ഷാരോണിനെ പ്രലോഭിപ്പിച്ച് വിളിച്ചു വരുത്തി. തിരുവിതാംകോട് അരപ്പള്ളിക്കു സമീപത്തെ കടയിൽ നിന്ന് 2 കുപ്പി ജ്യൂസ് വാങ്ങിച്ച ശേഷം ഷാരോണിന്റെ കോളേജിലേക്ക് ഇരുവരും പോയി. കോളേജ് റിസപ്ഷനു സമീപത്തെ ശുചിമുറിയിൽ പോയി ഒരു ജ്യൂസ് ബോട്ടിൽ ഗുളിക മിശ്രിതം കലർത്തി. പുറത്തിറങ്ങി അക്കാലത്ത് വൈറലായ ജ്യൂസ് ചലഞ്ച് നടത്തി. ഒരു കുപ്പി ജ്യൂസ് ഒറ്റയടിക്ക് കുടിക്കുന്നതായിരുന്നു ചലഞ്ച്. ഗുളിക കലക്കിയ ജ്യൂസ് കുടിച്ചു തുടങ്ങിയതോടെ തന്നെ ഷാരോൺ തുപ്പിക്കളഞ്ഞു. പഴകിയതാകാമെന്ന് പറഞ്ഞ് ആ പദ്ധതി നൈസായിട്ട് വിട്ടു. തുടർന്ന് രണ്ടാമത്തെ കുപ്പി ജ്യൂസ് ഇരുവരും ചേർന്ന് കുടിച്ചു. അടുത്ത വിഷപരീക്ഷണം അധികം വൈകാതെ തുടങ്ങി. പ്രത്യേകതരം രാസവസ്തു ശരീരത്തിലെത്തിയാൽ ആന്തരാവയവങ്ങൾ തകരാറാവുകയും സാവധാനം മരിക്കുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കി. ആ രാസവസ്തു അടങ്ങിയ കീടനാശിനികൾ ഏതൊക്കെയെന്ന് തിരഞ്ഞപ്പോഴാണ് വീട്ടിൽ അമ്മാവൻ കൃഷിക്കായി ഉപയോഗിക്കുന്ന കളനാശിനി അത്തരത്തിലുള്ളതാണെന്ന് ഗ്രീഷ്മ മനസ്സിലാക്കിയത്. കളനാശിനിയുടെ തീവ്രത അറിയാതെ എങ്ങനെ ആ കളനാശിനി ഷാരോണിനെ കുടിപ്പിക്കാമെന്നതായിരുന്നു അടുത്ത ചിന്ത. അതിനായി അമ്മ പൂവാറിലെ ആയുർവേദ ആശുപത്രിയിൽ നിന്നും വാങ്ങിയ കഷായക്കൂട്ട് മതിയെന്ന് കണക്കാക്കി. ചൂടാക്കിയ വെള്ളം ചേർത്ത് കഷായപ്പൊടി തിളപ്പിച്ച ശേഷം അതിൽ കുറച്ചെടുത്ത് കളനാശിനി കലർത്തി കുപ്പിയിലാക്കി വെച്ചു. കുറച്ച് കഷായം വിഷം ചേർക്കാതെയും മാറ്റിവെച്ചു. ഇതൊക്കെയായിരുന്നു ഗ്രീഷ്മ ചെയ്ത പദ്ധതി എന്നാണ് പറയുന്നത്. എന്തായാലും കേരള സമൂഹത്തെ ഞെട്ടിക്കുന്നൊരു സംഭവം തന്നെ ഗ്രീഷ്മയുടെ കോടതി വിധിയും വന്നിരിക്കുകയാണ്. വിധി വന്നതിന് ശേഷമാണ് ഇത്തരം വാർത്തകളൊക്കെ കൂടുതലും ചർച്ചയാവുന്നത്. വിധിയിൽ കേരള സമൂഹത്തെ ഒട്ടനവധി ആൾക്കാർ വിധി വളരെ സ്വാഗതം ചെയ്തൊരു വിധി തന്നെയായിരുന്നു ഗ്രീഷ്മ ഷാരോണിന്റെ ആ സംഭവവുമായി ബന്ധപ്പെട്ടത്. എന്തായാലും മറ്റു വാർത്തകളിലേക്കും വിശേഷങ്ങളിലേക്കും നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം.